എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളും സ്വർഗവാതിൽ ഏകാദശി വളരെ പ്രാധാന്യത്തോടെ ആചരിക്കുന്നു. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിക്കുന്നത്. എല്ലാ മാസത്തിലും രണ്ട് ഏകാദശി വീതം വരുന്നുണ്ട്. ഈ ഏകാദശികളൊന്നും എടുക്കാനായില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ജീവിത സായുജ്യത്തിനും മോക്ഷത്തിനുമായി നാം എടുക്കേണ്ട പ്രധാനപ്പെട്ട വ്രതമാണ് വൈകുണ്ഠ ഏകാദശി വ്രതം. ഈ സ്വർഗവാതിൽ ഏകാദശി വ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ മുൻ പരമ്പരകളിൽ മോക്ഷം ലഭിക്കാതെ പോയ പിതൃക്കൾക്ക് കൂടി മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ വളരെ ഭക്തിയോടെയും വളരെ ചിട്ടയോടെയും നാം ഏകാദശി ആചരിക്കുന്നതിലൂടെ നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവുകയും നമുക്ക് പിതൃപ്രീതി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ പിതൃശാപവും പിതൃദോഷവും ഒഴിഞ്ഞു പോകുന്നു. വിഷ്ണു ഭഗവാൻ തൻ്റെ ലോകമായ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടുന്ന ദിവസമാണ് വൈകുണ്ഠ ഏകാദശി. ഗുരുവായൂർ ഏകാദശി എടുക്കുന്നവർ സ്വർഗവാതിൽ ഏകാദശിയും അനുഷ്ഠിക്കുമ്പോൾ പൂർണ്ണഫലം ലഭിക്കുന്നു. ഇന്നേ ദിവസം തീർച്ചയായും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ പോകാനായില്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയാലും മതി. ക്ഷേത്രത്തിൽ പോകുമ്പോൾ മുൻവാതിലിലൂടെ പ്രവേശിച്ച് യഥാശക്തി വഴിപാടും പൂജയുമെല്ലാം കഴിഞ്ഞ് മറ്റൊരു വാതിൽ വഴി പുറത്തു കടക്കണം. വൈകുണ്ഠത്തിലൂടെ കടന്നു പോകുന്നതായാണ് വിശ്വസിക്കുന്നത്. പിതൃക്കൾക്കായി സ്വർഗകവാടം തുറന്നിടുന്ന ദിവസം കൂടിയാണ് സ്വർഗവാതിൽ ഏകാദശി. ക്ഷേത്രത്തിൽ പോകുന്നവരായാലും പോകു പോയിട്ടില്ലെങ്കിലും നാം വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എത്ര സമയം പ്രാർത്ഥിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നതാണ്. അതായത് വളരെ വിശ്വാസത്തോടു കൂടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമമോ വിഷ്ണു അഷ്ടോത്തരിയോ ഇങ്ങനെ ഒന്നും ചെല്ലാനായില്ല എങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാലും മതി. അത് കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുക. അതിന് ഒരു കൃത്യമായ കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് കഴി എത്രമാത്രം കഴിയുന്നുവോ അത്രയും നമ്മൾ ജപിക്കുക. എന്നാൽ ജപിക്കുമ്പോൾ മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിച്ച് വേണം ജപിക്കുവാൻ. അങ്ങനെയാണെങ്കിൽ, അതായത് വളരെ വിശ്വാസത്തോടു കൂടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ വ്രതം എല്ലാ ചിട്ടകളോടും കൂടി അനുഷ്ഠിക്കുകയും കൂടി ചെയ്യുമ്പോൾ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം നമ്മളിൽ ഉണ്ടാകുന്നു. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും കുടുംബത്തിൽ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്.
വൈകുണ്ഠ ഏകാദശി ദിവസം അഥവാ സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ ഭഗവാൻ വിഷ്ണു ലക്ഷ്മി സമേതനായി എല്ലാ ഭക്തരുടെയും അരികിൽ സന്ദർശനത്തിനായി എത്തുന്നതാണ്. അതിനാൽ തന്നെ എല്ലാവരും സത്ചിന്തയും സത്പ്രവൃത്തിയും ഈശ്വര ചിന്തയും മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് ഈ ഏകാദശി വ്രതം വളരെ കൃത്യമായ നിഷ്ഠയോടെ ചിട്ടയോടെ ചെയ്യുക. അതിലൂടെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നമ്മളിൽ വേണ്ടുവോളം നിറയുന്നു. പത്ത് ഒന്ന് ഇരുപത്തഞ്ച് നാളെ സ്വർഗവാതിൽ ഏകാദശി. പാരണ സമയം പതിനൊന്നാം തീയതി രാവിലെ ആറ് നാൽപ്പത്തെട്ട് മുതൽ എട്ട് ഇരുപത്തിരണ്ട് വരെ. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.